സെക്സ് വികാരം കൂട്ടുന്ന പൂവ്? ഓപ്ഷൻസ്: ചെമ്പകം, മുല്ല, റോസ്, താമര. ഉത്തരം മുല്ല. ആരോഗ്യത്തിന് ഫലപ്രദമായ മുന്തിരിയുടെ നിറം? ഓപ്ഷൻസ്: മഞ്ഞ, കറുപ്പ്, പച്ച, പർപ്പിൾ. ഉത്തരം കറുപ്പ്. സ്ട്രോക്ക് വന്ന രോഗികൾ കുറയ്ക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ഓട്സ്, ചോറ്, കേക്ക്, പൊറോട്ട. ഉത്തരം കേക്ക്. സ്ത്രീ യോനിയുടെ കന്ത് ഉള്ളിലേക്ക് തള്ളി നിന്നാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കൂടുതൽ സുഖം, രതിമൂർച്ച കൂടും, രതിമൂർച്ച കുറയും, വേദന കൂടും. ഉത്തരം രതിമൂർച്ച കുറയും. ബുദ്ധിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻസ്: മുൻകോപം, നിരാശ, നാണം, ഭയം. ഉത്തരം മുൻകോപം. ഊർജം കൂടുതൽ അടങ്ങിയ സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: ഏലക്ക, ജാതിക്ക, ഗ്രാമ്പു, മഞ്ഞൾ. ഉത്തരം ജാതിക്ക. ഏതു ഭാഗം തടവിയാലാണ് സ്ത്രീക്ക് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: സ്തനം, യോനി, ചുണ്ട്, നിതംബം. ഉത്തരം യോനി. ശുക്ലം പോയാൽ പുരുഷനുണ്ടാകുന്നത്? ഓപ്ഷൻസ്: ദഹനം, തളർച്ച, വിശപ്പ്, വിറയൽ. ഉത്തരം തളർച്ച. സ്ത്രീകളുടെ സ്തനം വലിപ്പം കൂടാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ്, സെക്സ്, ആലിംഗനം, പൊട്ടിച്ചിരി. ഉത്തരം സെക്സ്.
സ്വയംഭോഗം ചെയ്യുന്നവരിൽ കുറയുന്നത്? Options: cancer, sugar, stress, B P. ഉത്തരം സ്ട്രെസ്. വട്ടച്ചൊറി ഏറ്റവും കൂടുതൽ വരുന്നത് ആർക്ക്? ഓപ്ഷൻസ്: ഗർഭിണി, കുട്ടികൾ, അമിതവണ്ണം, പുരുഷന്മാർ. ഉത്തരം അമിതവണ്ണം. പെട്ടെന്ന് മരണം സംഭവിക്കുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, ഹൃദ്രോഗം, ബി പി, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. നനഞ്ഞ വസ്ത്രം ധരിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, ഷുഗർ, അണുബാധ, ബി പി. ഉത്തരം അണുബാധ. ഏത് എണ്ണയാണ് സെക്സ് സമയത്ത് വികാരം കൂട്ടാൻ പുരുഷലിംഗത്തിൽ ഇടേണ്ടത്? ഓപ്ഷൻസ്: കടുകെണ്ണ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഒലിവെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. വലിയ മുലകളുള്ള സ്ത്രീകളുടെ സവിശേഷത എന്ത്? ഓപ്ഷൻസ്: അഹങ്കാരി, കാമം കൂടുതൽ, ദേഷ്യക്കാരി, അസൂയക്കാരി. ഉത്തരം കാമം കൂടുതൽ. സ്ത്രീകളിൽ വെറുപ്പ് തോന്നുന്ന സെക്സ് രീതി എങ്ങനെയാണ്? ഓപ്ഷൻസ്: മലർന്ന്, ചെരിഞ്ഞ്, മലദ്വാരം, ഫോർ പ്ലേ. ഉത്തരം മലദ്വാരം. ലൈംഗിക ഉണർവിന് കഴിക്കേണ്ട പച്ചക്കറി? ഓപ്ഷൻസ്: പയർ, വഴുതന, മുരിങ്ങപ്പൂവ്, വെണ്ട. ഉത്തരം മുരിങ്ങപ്പൂവ്. സ്ത്രീകളുടെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം? ഓപ്ഷൻസ്: മുഖം, പാദം, തല, മൂക്ക്. ഉത്തരം പാദം.
വൃക്കയെ തകരാറിലാക്കുന്ന പാനീയം. ഓപ്ഷൻസ്: പാല്, ശീതളപാനീയം, കാപ്പി, ചായ. ഉത്തരം ശീതളപാനീയം. ഒരു പുരുഷന് ലൈംഗിക ശേഷി കൂടുതലുള്ളതിന്റെ ലക്ഷണം. ഓപ്ഷൻസ്: താടി, വീതിയുള്ള നെഞ്ച്, തടിച്ചത്, മെലിഞ്ഞത്. ഉത്തരം വീതിയുള്ള നെഞ്ച്. പുരുഷന് സ്ത്രീയോട് സ്നേഹം കുറയുന്നതിന്റെ ലക്ഷണം. ഓപ്ഷൻസ്: ശ്രദ്ധയില്ല, ദേഷ്യം, വിളിയില്ല, അഹങ്കാരം. ഉത്തരം ദേഷ്യം. കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഇരിക്കുന്നവർക്ക് വരുന്ന രോഗം. Options: ulcer, acidity, piles, cancer. ഉത്തരം പൈൽസ്. ഒരാൾ ഉപയോഗിച്ച സോപ്പ് ഉപയോഗിച്ചാലുണ്ടാകുന്ന രോഗം. ഓപ്ഷൻസ്: തലവേദന, ക്യാൻസർ, അലർജി, ജലദോഷം. ഉത്തരം അലർജി. എന്നും സെക്സ് ചെയ്താൽ പുരുഷന് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: തടിക്കും, ദേഷ്യം, ക്ഷീണം, മെലിയും. ഉത്തരം മെലിയും. ചർമ്മത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഇല. ഓപ്ഷൻസ്: പുതിനയില, തുളസിയില, പേരയില, കറിവേപ്പില. ഉത്തരം പേരയില. ഏത് ഭാഗത്താണ് സ്ത്രീകൾക്ക് ലൈംഗിക വികാരം കൂടി നിൽക്കുന്നത്? ഓപ്ഷൻസ്: കഴുത്ത്, യോനി, ചുണ്ട്, സ്തനം. ഉത്തരം യോനി. മുഖത്ത് തേച്ചാൽ ചർമ്മം നശിക്കുന്നത്? ഓപ്ഷൻസ്: തൈര്, തേൻ, നാരങ്ങ, തക്കാളി. ഉത്തരം നാരങ്ങ.
വിളർച്ച തടയാൻ ഫലപ്രദമായ ജ്യൂസ്. ഓപ്ഷൻസ്: കരിമ്പ് juice, carrot juice, beetroot juice, പാവയ്ക്ക ജ്യൂസ്. ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. സ്ത്രീകളുടെ യോനിസ്രവം പുരുഷന്മാർ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ലിംഗ വളർച്ച, പ്രതിരോധം കൂടും, പ്രതിരോധം കുറയും, സുഖം കൂടും. ഉത്തരം പ്രതിരോധം കൂടും.